അമ്മ വൈബ്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഹൈദരാബാദ് കാഴ്ചകളിൽ നിങ്ങൾക്ക് ഒരു പുതിയ സ്ഥലം പരിചയപ്പെടുത്താം. സമ്മറിന്റെ കടുത്ത ചൂടിനൊരാശ്വാസം തേടി ശരത് സിറ്റി മാളിലേക്ക് ഒരു യാത്ര പ്ലാൻ ചെയ്തു. ഈ മാൾ സ്ഥിതി ചെയ്യുന്നത് ഹൈദരാബാദിലെ ഗച്ചിബൗളിയിലാണ്. ചൂടൊട്ടും സഹിക്കാൻ വയ്യാത്ത കാലമായതുകൊണ്ട് മാൾ തന്നെയാണ് ശരണം. ശരത് സിറ്റി മാളിലേക്ക് ഒരു യാത്ര പ്ലാൻ ചെയ്തപ്പോൾ ഈ ചൂടിന്റെ കാഠിന്യത്തിന് ഒരു കുറവ് എന്നേ വിചാരിച്ചുള്ളൂ. അപ്പോഴാണ് അവിടുത്തെ ഫൺ സ്പോട്ട്സിൽ ഒരു സ്നോ കിങ്ഡം ശ്രദ്ധയിൽപ്പെട്ടത്. അത് കണ്ടപ്പോൾ തന്നെ എല്ലാവർക്കും ഉത്സാഹമായി. ഒരു മഞ്ഞ് ലോകം. ഒരല്പം എക്സ്പെൻസീവാണ്. ഒരാൾക്ക് ഏകദേശം 750 രൂപ വരും എൻട്രി ടിക്കറ്റ്. കുട്ടികൾക്ക് 650-ഉം. കോംബോ ഓഫറുമുണ്ട്. ഒരു 12D Sini മാജിക്സിൽ കയറാനൊരവസരം കിട്ടും. 100 രൂപ അധികം കൊടുക്കണം പെർ ടിക്കറ്റിന്. രണ്ടിനും കൂടി ഞങ്ങളും ടിക്കറ്റ് എടുത്തു. ഈ സ്നോ കിങ്ഡത്തിൽ നമുക്ക് 45 മിനിറ്റ് സമയം ചെലവഴിക്കാം. പക്ഷേ അതിനു മുമ്പേ കുറച്ച് പരിപാടികൾ ചെയ്തു തീർക്കാനുണ്ട്. നമ്മുടെ ഷൂസും ബാഗും ചെരുപ്പുമെല്ലാം അവിടെ ലോക്കറിൽ സൂക്ഷിക്കണം. ഒരു വലിയ തയ്യാറെടുപ്പ് തന്നെ വേണം ഉള്ളിൽ കയറാൻ. Full set overcoat with head cap, വലിയ ഗംബൂട്ട്, ഗ്ലൗസ് എന്നിവയൊക്കെ സജ്ജീകരണങ്ങളാണ്. എല്ലാം അവിടെ കിട്ടും, ഫ്രീയാണ്. അതെല്ലാം ധരിച്ച് ഉള്ളിലെ ഒരു പ്രീ കൂളിംഗ് റൂമിലേക്ക് പോകണം ആദ്യം. അതിൽ നിന്നാണ് മഞ്ഞിന്റെ ലോകത്തിലേക്ക് കടക്കുന്നത്. ആ റൂമിൽ കയറിക്കഴിഞ്ഞാൽ വേറെ ഒരു സ്ഥലത്തെത്തിയ പോലെയാണ്. ഹിമാലയത്തിലോ കുളു മണാലിയിലോ മറ്റോ പോയ പോലെ. മഞ്ഞ് പുതച്ച് കിടക്കുന്ന സുന്ദരമായ ഒരു ലോകം. -5 മുതൽ -8 വരെയാണ് ഇവിടെ തണുപ്പ്. കയറിയപ്പോൾ തന്നെ നമ്മളുടെ പെൻഗ്വിൻ ചേട്ടൻ വരവേൽക്കാൻ നിൽപ്പുണ്ട്. ഒരു എന്റർടൈൻമെൻറ്റ് സോണാണിത്. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും മഞ്ഞുകട്ടകൾ വാരിയെറിയുന്നു. കുറച്ച് മുകളിൽ കയറി ഒരു സ്ലൈഡിലൂടെ സ്ലൈഡിംഗ് ഓപ്ഷനുമുണ്ട്. അതെല്ലാം പയറ്റി നോക്കി. ഈ സ്ലൈഡിംഗ് കയറാൻ നമ്മൾ തന്നെ നമ്മൾക്കിരിക്കാനുള്ള കൊട്ട ഏറ്റി മുകളിലേക്ക് കൊണ്ടുപോകണം കേട്ടോ. ഉള്ളിൽ ട്രാംപോളിനും ട്രക്കിംഗ് ഓപ്ഷനും ഒക്കെ ഉണ്ട്. കുട്ടികൾ കയറിൽ കയറി തൂങ്ങാൻ വേണ്ടി റെഡിയായി നിൽപ്പുണ്ട്. ഉള്ളിലേക്ക് നമുക്ക് ഫോൺ കൊണ്ടുപോകാൻ പറ്റും. നമ്മുടെ നല്ല മൊമെൻറ്റ്സൊക്കെ ക്യാപ്ചർ ചെയ്യാൻ അത് നല്ല അവസരമാണ്. അതും പോരാത്തതിന് അവിടെ ഫോട്ടോഗ്രാഫേഴ്സ് ഉണ്ട് കേട്ടോ. ഞാനും ഫോണിൽ കുറച്ച് ഫോട്ടോസ് എടുക്കാൻ നോക്കി. കയ്യിൽ ഗ്ലൗസൊക്കെ ഇട്ടിട്ടുണ്ട്. അത് നല്ല ബുദ്ധിമുട്ടാണല്ലോ, അസ്വസ്ഥതയാണല്ലോ എന്ന് കരുതി അതൊന്ന് ഊരിയതാണ് കുറച്ചു നേരം. കൈ മരവിച്ചു പോയി, അത്രയ്ക്ക് തണുപ്പ്. അനുവദിച്ച 45 മിനിറ്റിന് മുൻപേ തന്നെ പുറത്തിറങ്ങേണ്ടി വന്നു. തണുപ്പ് അധികമായാലും പറ്റുന്നില്ല. അധികമായാൽ എല്ലാം വിഷമമാണല്ലോ. ബൂട്ടും ഓവർകോട്ടും എല്ലാം തിരികെ ഇടാൻ പ്രത്യേകം സ്ഥലമുണ്ട്. അതെല്ലാം തിരിച്ചു കൊടുത്ത് പുറത്തിറങ്ങി. ഒരു റിഫ്രഷിംഗ് ഫീലിംഗിനായി പുറത്തുള്ള ടീ സ്റ്റോളിൽ നിന്നും ഒരു ചൂട് ചായയും കൂടി ആയപ്പോൾ നല്ല സുഖം. ഈ സ്നോ കിങ്ഡം വളരെ നന്നായി മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള ഒരു സ്ഥലമാണ് കേട്ടോ. ഉള്ളിലെ ഐസിലൊക്കെ കയറി മറിഞ്ഞാലും കുഴപ്പമൊന്നുമില്ല. വളരെ ഹൈജീനിക്കാണ് ഇവിടം. കുട്ടികളെ കൊണ്ടുപോയാൽ അവർക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു നല്ല സ്ഥലം.
അതിനുള്ളിൽ പ്രായമായവർക്ക് വരെ കുട്ടിക്കാലം കൈവരുന്നത് കണ്ടു. ഒരു ചെറിയ സമയത്തിനുള്ളിൽ ഒരല്പം സന്തോഷിക്കാൻ ഒരു നല്ല സ്ഥലം. പെട്ടെന്ന് കേൾക്കുമ്പോൾ കുറച്ച് എക്സ്പെൻസീവ് ആണ് എന്ന് തോന്നുമെങ്കിലും നല്ല സ്ഥലമാണ്. കുളു മണാലിയൊക്കെ പോയി വെറുതെ കാശ് കളയണ്ടല്ലോ. തികച്ചും ആലോചിക്കാവുന്ന ഒരു ട്രിപ്പ് തന്നെയാണിത്. സോ എല്ലാവരും അടുത്ത തവണ സമ്മറിൽ ഈയൊരു സ്ഥലം പ്ലാൻ ചെയ്തോളൂ. മറ്റൊരു ഹൈദരാബാദ് കാഴ്ചയുമായി വീണ്ടും നിങ്ങൾക്കൊപ്പം വരാം. Amma-Vibes with Dhanya.